ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പര. പ്രേക്ഷകർ വളരെ അനുകൂലമായ നിലപാടാണ് ഈ പരമ്പരയ്ക്ക് വേണ്ടി എടുക്കുന്നത്. കമൻറ്റ് ബോക്സിൽ വളരെ പോസിറ്റീവായ കമൻറ്റുകളാണ് നയനയ്ക്ക് വേണ്ടി വരാറുള്ളത്. നയനയുടെ അഭിനയം ഏറ്റവും അടിപൊളിയാണ് എന്നാണ് കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റുകൾ. എന്നാൽ ഇപ്പോൾ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ് പരമ്പരയിൽ. ആദർശ് ഒടുവിൽ കമ്പനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത ആളെ കാണണം എന്നുള്ള നിർബന്ധം അറിയിച്ചിരിക്കുകയാണ്. ആള് വന്നില്ല എങ്കിൽ കോടികളുടെ നഷ്ടമാണ് വരുന്നത് എന്നും പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ നയന വന്നിരിക്കുകയാണ്. നയനയാണ് ഈ ഡിസൈനുകളുടെ എല്ലാം പിറകിൽ ഉള്ളത് എന്നുള്ള സത്യം അപ്രതീക്ഷിതമായി അറിയുന്നത് ആദർശിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ആദർശ് എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഇതെല്ലാം തന്നിൽ നിന്നും മറച്ചു വെച്ചത് എന്നുള്ള ചോദ്യവുമായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായുള്ള ഈ ചോദ്യത്തിനു മുൻപിൽ ഉത്തരം പറയാൻ സാധിക്കാതെ നയന പകച്ചു പോകുന്നു. നയനയുടെ ഈ ചതി താനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ Adarsh. Do like, share and subscribe.